നിങ്ങൾ പറയണതോ ഇവിടെ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു. നമ്മളെ വേദികളിൽ നിന്ന് ചോദിച്ചിരുന്നു, എന്ന് മുതലേ ആ കാലം കഴിഞ്ഞ്, അതിന്റെ ഡേറ്റ് എന്നാ, ആരെങ്ങളോട് പറഞ്ഞത് ഈ കാലം കഴിഞ്ഞു എന്ന് എന്നൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അതിനൊന്നൊരു മറുപടിയില്ല. കഥയിൽ ചോദ്യമല്ലല്ലോ, അതിനൊന്നും മറുപടിയില്ല.
അതല്ല കുഞ്ഞേമ്മ, എന്റെ തൊള്ളിയിൽ നിന്ന് മൂണപ്പോത്തിന് മറുപടിയാ. എടാ, നിങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിച്ചില്ലേനോ? നിങ്ങൾക്ക് ഇത് പറയാൻ എന്താ അധികാരം? ആരാ പഠിപ്പിച്ച് ചോദിച്ചില്ലേ? പഠിപ്പിച്ചത് എന്റെ കാട്ടുകള്ളൻ ഷെയ്ഖുണ്ടല്ലോ, ഓനും കാട്ടുകള്ളൻ നൗഷാദും പമ്പേസ് സമതും ഓലാ പഠിപ്പിച്ചേ. ഓലാണ് ഇവിടെ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്നും ത്വരീഖത്തിന്റെ ഷെയ്ഖിനെ അന്വേഷിച്ച് നടന്നാൽ കിട്ടൂലെന്നും പറഞ്ഞ് CD ആക്കി DVD ആക്കി വിറ്റ് കായുണ്ടാക്കി നാക്കിയിട്ട് നടന്നേ. ഇജാരത് ഇതൊക്കെ എന്താ അറിഞ്ഞിട്ട് പ്രസംഗിക്കാൻ കണ്ടോ? ഓൻകണ്ട് കേൾപ്പിച്ചു കൊടുക്കി, എന്നിട്ട് നിഷേധിക്കുക ധൈര്യം ഉണ്ടെങ്കിൽ. മനസ്സിലായോ? ഇതെന്താ മനസ്സിലാക്കിയത്? എന്റെ തൊള്ളിന്ന് മൂന്നിട്ടുള്ള കൈ അപ്പോൾ തന്നെ മറുപടിയാ. വല്ലതും അറിഞ്ഞിട്ടാ പറ്റി പ്രസംഗിക്കണ്ടേ? ആരാണ് അവിടെ കഴിഞ്ഞെന്ന് പറഞ്ഞേ? നിങ്ങളാ പറഞ്ഞേ ത്വരീഖത്തിന് ഷെയ്ഖിനെ അന്വേഷിച്ച് നടക്കണ്ട, കിട്ടൂലെന്ന്. അന്നും എന്റെ ഈ കോമാട്ടുചാലിൽ ഔളയുണ്ട്, മറ്റേ സുലൈമാണ്ടി ഉണ്ട്, ഹയാത്തിലുണ്ട്. ആ സമയത്താ പറഞ്ഞിട്ട് കിട്ടൂലെന്ന്. ഇതെന്നാ പറഞ്ഞ എനിക്കറിയോ? ഈ അടുത്ത കാലത്ത്. ഇപ്പൊ നിങ്ങൾക്ക് എന്നാ ത്വരീഖത്തിനും മറ്റു ഷെയ്ഖായിട്ട് ആരെ പറ്റിച്ചാണോ ഇതൊക്കെ? ആൺകുട്ടികളെ മുന്നിൽ നടക്കൂല. ഏതെങ്കിലും സാധുക്കളെ 10 മൊയന്ത് കുരുവട്ടികളെ മുന്നിൽ കുത്തിർപ്പിച്ചിക്കാണ്ട് ഇങ്ങനെ പറയാ. അല്ലെങ്കിൽ ഗ്രൂപ്പിലൊന്ന് പറയടാ, പൂതിയാൻ തീർത്തു തരും. ഇതിണ്ടല്ലോ, ഇത് കഴിയുമ്പോൾ നൗഷാദിനെ കേൾപ്പിച്ചെടുക്കേണ്ടി കേട്ടോ. ഉണ്ടാവല്ലോ എടാ. പ്രസംഗം കഴിഞ്ഞ് മരുവിക്ക് വലയൊക്കെ പോകുമ്പോഴേ ഒന്ന് കേൾപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ടി. സാഹിർ ഭായി ഇങ്ങനെ പറയണ്ടേ, ഒരു ക്ലിപ്പല്ല, ഇനി വേണം ഡസൻ കണക്കിന് ക്ലിപ്പ് ഞാൻ ഹാജരാക്കും. ഈ മശായിഖന്മാരെ കാലം കഴിഞ്ഞു ഇറങ്ങാണ്ട് നിങ്ങൾ പ്രസംഗിച്ച്.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇപ്പുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല നല്ല മഹാന്മാരുണ്ടാകും. അവരെ തേടിപ്പിടിച്ച് അവരെ കൂടെ അവരെ മജ്‌ലിസുകളിലായി നമ്മൾ കഴിയുമ്പോ, നമ്മുടെ ഉലമാഇന്റെ പിന്നിൽ നമ്മൾ ജീവിക്കുമ്പോ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെടും. അതേ സ്ഥാനത്ത്
ഈ പ്രസംഗത്തിൽ ഈ ഹയവാന് 90% കള്ളന്മാരാന്ന് പറഞ്ഞു. തട്ടിപ്പിന്റെ മേലിലും ളാലിലും മുതലിലുമാണ് ഇവിടെ പ്രവർത്തിക്കണം മശായിഖന്മാർ പ്രവർത്തിക്കണം 90%. ബാക്കി 10%-ലല്ലേ ഓലെ കണ്ടെത്താനും കഴിയില്ല. ത്വരീഖത്തിന്റെ ശേഖിനെ അന്വേഷിച്ച് നടക്കണ്ട, കിട്ടൂല എന്ന് പ്രസംഗിച്ചതാരാടോ? ഈ കാട്ടുകള്ളൻ നൗഷാദല്ലേ? ഇതല്ലേ നിങ്ങൾ DVD ആക്കി വിറ്റ് കായുണ്ടാക്കിയത്, പുട്ടടിച്ച്? ഇതൊക്കെ കേട്ട് മരിച്ച ആൾക്കാരുടെ അവസ്ഥ എന്താടോ മൊയന്താളെ? മാത്രല്ല, ഉലമാവിന്റെ പിന്നിൽ നിന്നാൽ മതി. അതാണ് ആ ഉലമാ ആണ് സമസ്ത എന്ന് പറഞ്ഞത്. മനസ്സിലാക്കിക്കോ മൊയന്ത് കുഞ്ഞേമ്മേ.
ഉലമാവിൻ്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിച്ചാൽ മതി. ഇപ്പോഴുള്ള ശരീരത്തെ നന്നാക്കി ജീവിച്ചാൽ മതി. ത്വരീഖത്തിന് ശേഖിനെ അന്വേഷിച്ച് പോകണ്ട, കിട്ടൂല, കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ ഈ പ്രസംഗത്തിൽ എത്ര സ്ഥലത്തുണ്ട് രജി? വളരെ പ്രയാസമാണ്. ഷെറാനിമാമ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഷെറാനിമാമിന്റെ കാലത്ത് തന്നെ അങ്ങനത്തെ ഒരു ശേഖിനെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. ഇത് പ്രസംഗിച്ചോലങ്ങള്, ഇത് പഠിപ്പിച്ചോലങ്ങള്, എൻ്റെ കാട്ടുകള്ളൻ ശേഖാണ് ഇത് നിർദ്ദേശം കൊടുത്തേ. മനസ്സിലായോ? അതാ ഞാൻ പറയും കള്ള ശൈത്താന്മാരങ്ങള്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. എന്നിട്ട് ഞങ്ങളെ നേർക്കെടുക്കല്ലേ, കുറച്ച് പണി ഉണ്ടാവും മോനെ കേട്ടോ. ഇത് പറഞ്ഞപ്പോൾ സുന്നത്ത് ജമാഅത്താണോ? ആ ഞാൻ അടുത്ത പോയെന്ന് പറയണ്ടേ, അത് അങ്ങോട്ടല്ല ഫിറ്റാല് കേട്ടോ. ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട. ഹക്കീമതിരി പറഞ്ഞ മുമ്പ് പറഞ്ഞ അതൊക്കെ ഹക്കീമതിരി ഇത്രയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ എത്ര വട്ടം കാണിച്ചു നടാ നമുക്കേ, ഇവരാർക്കും മനസ്സിലാവില്ലല്ലോ. എത്ര വട്ടം ഇത് കാണിച്ച് കേൾപ്പിച്ചു തന്നു, കാണിച്ചു തന്നു. ഈ കളവും പറഞ്ഞ് നടക്കല്ലേ. നിങ്ങൾക്കതൊന്നും പറയാൻ അധികാരം ചെറു. 90% കള്ളന്മാരാക്കുകയും ചെയ്തു, ബാക്കിയുള്ളത് കണ്ടെത്താൻ കഴിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ നിലവിലില്ല എന്നുള്ള നിങ്ങളിവിടെ പറഞ്ഞേ. എന്നിട്ട് ചാനലിന് പിൻവലിച്ചുകൊണ്ട് രക്ഷപ്പെടൂല, മനസ്സിലാക്കിക്കോ. എന്താ വിചാരിച്ച് എന്ത് തേങ്ങ കണ്ട് ആണ്ട് പോയില്ലേ? ഇതൊക്കെ കേട്ടിട്ട് പോയാ പോരേനോ കുഞ്ഞാപ്പുവോ?
അപ്പൊ ഈ രൂപത്തിലുള്ള വാദഗതിയുമായി വരുന്ന നിങ്ങൾക്ക് എങ്ങനെ സുന്നത്തി ജമാഅത്തിന്റെ ഈ മശായിഖന്മാരുടെ മാർഗം അവകാശപ്പെടാൻ പറ്റുക? നിങ്ങൾ സുന്നത്തി ജമാഅത്തേറ്റ് യാതൊരു ബന്ധമില്ല.
അതന്നെടാ എന്നോട് ചോദിക്കാനുള്ളത്, ഈ ജാതി വാദഗതികളുമായി വരണേ നിങ്ങൾക്ക് എങ്ങനെയാണോ മശായിഖന്മാരെ മാർഗം അവകാശപ്പെടാൻ പറ്റുക? സുന്നത്ത് ജമാഅത്തിന്റെ മാർഗം അവകാശപ്പെടാൻ പറ്റുക? കുഞ്ഞാപ്പുവോ ഇതൊന്ന് കേട്ട് നോക്കിയാ മുകളിലത്തെ ക്ലിപ്പ്. 90% കള്ളന്മാരാന്ന് പറഞ്ഞിടോ. ലാലും മുതലും തട്ടിപ്പിന്റെ മേലിലാണ്, ബാക്കി 10 പിന്നുള്ളത്. ആ 10 കണ്ടെത്താനും കഴിയില്ല എന്ന് പറഞ്ഞു. തെരഞ്ഞു പോണ്ട, കിട്ടൂല, അന്വേഷണം നടക്കണ്ട, കിട്ടൂല. ഇത് പറയുമ്പോഴും എൻ്റെ സുലൈമാണ്ടില്ലേ മോൻ്റെ ഹയാത്തിലില്ലേ? പിന്നെ എന്നാ സുലൈമാണ്ടി ശേഖായത്? എൻ്റെ കാട്ടുകള്ളുണ്ടല്ലോ ഇത് പറയുമ്പം ഓനാളത് പറയിപ്പിക്കണ്ടേ. അപ്പോൾ ഹയാത്തിലില്ലേ? എന്നിട്ട് പിന്നെ നിങ്ങളെങ്ങനെ മശായിഖന്മാരെ മാർഗം അവകാശപ്പെടുക? നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങ് മന്ത് മറ്റേ കാലല്ല, മനസ്സിലാക്കിക്കോ. നിങ്ങൾ പ്രസംഗിച്ച് ക്ലിപ്പിട്ടടാ ചോദിക്കണ്ടേ. ആണത്തണ്ടേ ഇറങ്ങടാ ഗ്രൂപ്പിക്ക്. സ്റ്റാൻഡേർഡ് ഉണ്ടെങ്കിൽ ആൺകുട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങി. സ്റ്റേജിൽ കയറി ഇങ്ങനെ പറഞ്ഞാൽ പോരാ. അജു ഞാനും മുട്ടായി ഗ്രൂപ്പിൽ ഇറങ്ങും കേട്ട്. മശായിഖന്മാരുടെ ആരായിക്കോട്ടെ ചർച്ച. മശായിഖന്മാരെ നിഷേധിച്ചത് ആര്? കാട്ടുകള്ളന്മാർ നിങ്ങളോ ഞങ്ങളോ? കാട്ടുകള്ളന്മാരാ നിങ്ങളാണോ മശായിഖന്മാരെ നിഷേധിച്ചത് ഞങ്ങളോ? ആ വിഷയത്തിൽ ചർച്ചക്കുണ്ടടാ മോൻ്റെ. എന്നിട്ട് വാ, ഇന്ന് രാത്രി വന്നാൽ പരിപാടി കഴിഞ്ഞിട്ട് വന്നാൽ മതി. രാത്രി ഫുൾ ടൈം നമ്മൾ ഫ്രീ ആയിക്കാൻ നോക്കുക നമ്മൾ.
ഇമാം ശഅ്റാനി തങ്ങൾ പറഞ്ഞത് അവരുടെ കാലത്ത് തന്നെ വളരെ പ്രയാസമായിരുന്നു അങ്ങനെ ഒരാളെ കണ്ടെത്താൻ. അങ്ങനെ ഒരാൾ ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അങ്ങനെ ഒരാൾ ഉണ്ടാവും എല്ലാ കാലവും. ഇല്ല ഞാൻ ലോകം നിലക്കണ്ടേ. പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസം.